Hello everyone, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഗ്രീൻ വെയിൽ ടെയിൽ സീബ്രയുടെ ഷോർട്ട് ബ്രീഡിംഗ് വീഡിയോ ആണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 25 ലിറ്റർ മുതൽ 30 ലിറ്റർ വരെ വെള്ളം കൊള്ളുന്ന ഈ ഒരു ബേസിനാണ്. ഇതിലൊരു മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ആഡ് ചെയ്യുന്നത് മെത്തലിൻ ബ്ലൂ ആണ്. പല ബ്രാൻഡിൻ്റെ മെത്തലിൻ ബ്ലൂ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മിസ്റ്റർ ബ്ലൂവിൻ്റെ മെത്തലിൻ ബ്ലൂ ആണ്. ഇനി ഇതിലേക്ക് മെത്തലിൻ ബ്ലൂ മൂന്നോ നാലോ ഡ്രോപ്സ് ആഡ് ചെയ്തതിന് ശേഷം
Wow.
ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വെള്ളത്തിന് വരണം. ഫിഷ് എഗ്ഗ് ചെയ്ത് കഴിഞ്ഞാൽ എഗ്സിന് ബാക്ടീരിയൽ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനാണ് മെത്തലിൻ ബ്ലൂ ആഡ് ചെയ്യുന്നത്. അടുത്തതിനി ബ്രീഡിംഗ് കേജാണ് സെറ്റ് ചെയ്യേണ്ടത്. ബ്രീഡിംഗ് കേജ് സെറ്റ് ചെയ്യുമ്പോൾ ബേസിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് സ്പേസ് ഇട്ട് വേണം വെക്കാൻ. അടുത്തതിനി പേഴ്സിനെ ഈ ഒരു ബ്രീഡിംഗ് കേജിലേക്ക് ഇറക്കി വിടണം. ആദ്യം ഫീമെയിലിനെയാണ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എഗ്ഗ് ലോഡായിട്ടുള്ളൊരു ഫീമെയിലാണിത്. ആദ്യം ഫീമെയിലിനെ ഇറക്കി വിടുകയാണ്. ഇനി അടുത്തത് മെയിൽസിനെ എടുക്കാം. 2:1 എന്ന റേഷ്യോയിലാണ് ഫിഷിനെ എടുക്കുന്നത്. അതായത് ഒരു ഫീമെയിലിന് 2 മെയിൽ എന്ന രീതിയിലാണ് എടുക്കുന്നത്. മെയിൽസിനെ കൂടെ ഈ കേജിലേക്ക് ഇറക്കി വിടാം. ഈവനിങ്ങിനായിരുന്നു നമ്മൾ ബ്രീഡിങ്ങിന് ഇട്ടിരുന്നത്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കിനും ഫിഷ് എഗ്ഗ് ചെയ്ത് കഴിഞ്ഞിരുന്നു. നമുക്കിനി മെയിലിനെയും ഫീമെയിലിനെയും കേജിൽ നിന്ന് സെപ്പറേറ്റ് ആക്കി മാറ്റിയിടാം.
Wow.
ഇനി ബ്രീഡിംഗ് കേജ് മാറ്റാം. താഴെ നല്ല രീതിയിൽ എഗ്ഗ് ചെയ്തത് കാണാം. താഴെ നിറയെ എഗ്ഗ് ഉണ്ട്. ഇത് എത്രത്തോളം വിസിബിൾ ആണെന്നറിയില്ല. ഞാൻ കുറച്ചുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കുറച്ച് തിളക്കമുള്ള എഗ്സാണ് ഫെർട്ടിലൈസ് ആയത്. അതിനിടയിൽ കാണുന്ന ഈ വെള്ള നിറത്തിലുള്ളത് ഫെർട്ടിലൈസ് ആവാത്തതാണ്.
ഈ ഒരു ബ്രീഡിങ്ങിൽ അത്യാവശ്യം ഒരുപാട് കുട്ടികളെ കിട്ടിയിരുന്നു. എഗ്ഗ് വിരിയുന്നതും കുട്ടികളുടെ ഗ്രോത്തും അടങ്ങിയൊരു ചെറിയ വീഡിയോ അടുത്തൊരു പാർട്ടായി ഉടനെ ചെയ്യാം.